ഇടവകയിലെ സമാധാന അന്തരീക്ഷം തകരുന്ന സാഹചര്യത്തിൽ വൈദികർ ഏകീകൃത കുർബാന അർപ്പിക്കുന്നതല്ല. ജൂലൈ ഒന്നിന് അതിരൂപതയിലെ വൈദിക പ്രതിനിധികളും അൽമായ പ്രതിനിധികളുമായി ആർച്ച് bishop പാംപ്ലാനിയുടെ നേതൃത്വത്തിൽ നടന്ന ചർച്ചയെ ഏറെ പ്രതീക്ഷയോടെയാണ് വൈദികരും അൽമായരും നോക്കിക്കണ്ടത്. പക്ഷേ ചർച്ചയ്ക്ക് ശേഷം പ്രതിനിധികൾ വൈദികരുമായും അൽമായരുമായും ആലോചിച്ചതിനു ശേഷം എന്തെങ്കിലും നിർദ്ദേശങ്ങളുണ്ടെങ്കിൽ അതും കൂടി ചേർത്തിട്ട് മാത്രം കുറിപ്പ് പ്രസിദ്ധീകരിക്കുമെന്ന് വാക്കു നൽകിയവർ പെട്ടെന്ന് കുറിപ്പ് പ്രസിദ്ധീകരിച്ച രീതിയെ അപലപിക്കുന്നു. കുറിപ്പിനെ തുടർന്ന് കുറിപ്പിലെ ധാരണകൾക്ക് കടകവിരുദ്ധമായി കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടുള്ള വീഡിയോ സന്ദേശം major archbishop Mar Raphael Thattil പുറത്തിറക്കിയതിനെയും അപലപിക്കുന്നു. അതുകൊണ്ട് തന്നെ ചില കാര്യങ്ങൾ വ്യക്തത വരുത്താൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നു. അതിരൂപതയിലെ ഇടവകകളിൽ സമാധാനം നിലനിർത്തി ജനാഭിമുഖ കുർബാന തുടർന്ന് അർപ്പിക്കുവാനുള്ള അവസരം നൽകുന്നത് കൊണ്ട് മാത്രം ഈ കുറിപ്പിനെ ഉപാധികളോടെ ഞങ്ങൾ സ്വീകരിക്കുന്നു. അതിരൂപതയിൽ എല്ലാ ഇടവക ദേവാലയങ്ങളിലും ഞായറാഴ്ചകളിലും മറ്റ് കടമുള്ള ദിവസങ്ങളിലും ഒരു ഏകീകൃത കുർബാന അർപ്പിച്ചാൽ ബാക്കിയുള്ള കുർബാനകൾ ജനാഭിമുഖ കുർബാനയായി തുടരുന്നത് എന്തുകൊണ്ടും ജനാഭിമുഖ കുർബാനയെ നെഞ്ചിലേറ്റുന്ന അതിരൂപതയിലെ ദൈവജനത്തിന് ആശ്വാസകരമാണ്. എന്നാൽ ഇടവകകളിൽ ഇപ്പോൾ നിലനിൽക്കുന്ന സമാധാന അന്തരീക്ഷം തകർത്തുകൊണ്ട് ഒരു വൈദികനും ഏകീകൃത കുർബാന ചൊല്ലുന്നതല്ല. ഏകീകൃത കുർബാന അർപ്പിക്കുമ്പോൾ ഏതെങ്കിലും തരത്തിൽ ഇടവകയിൽ വിഭാഗീയത ഉണ്ടാവുകയാണെങ്കിൽ ആ പ്രശ്നം ഇടവകയിലെ സമാധാന അന്തരീക്ഷത്തിന് പ്രഥമ പരിഗണന നൽകിക്കൊണ്ട് കൂരിയ തീർക്കുന്നത് വരെ ജനാഭിമുഖ കുർബാന മാത്രമായിരിക്കും അത്തരം ഇടവകകളിൽ ചൊല്ലുന്നത്. ഏകീകൃത കുർബാന അർപ്പിക്കുന്ന സമയം പള്ളിയിൽ പറഞ്ഞിട്ടും ആരും കുർബാനയ്ക്ക് വരുന്നില്ലെങ്കിലും ആ കാര്യം അതിരൂപത കച്ചേരിയിൽ അറിയിക്കുവാനും കാര്യങ്ങൾക്ക് തീരുമാനമുണ്ടാകുന്നതുവരെ ജനാഭിമുഖ കുർബാന ചൊല്ലുന്നതുമായിരിക്കും എന്ന് അതിരൂപത സംരക്ഷണ സമിതി അംഗങ്ങൾ തീരുമാനിച്ചു. നിലവിൽ കോടതി കേസുകളുള്ള പള്ളികളിൽ ഇപ്പോഴുള്ളതുപോലെ തന്നെ കുർബാനയും മറ്റു കർമ്മങ്ങളും നടത്തും. കേസുകൾ പിൻവലിച്ച് ഇടവകകളെ പ്രവർത്തിക്കാൻ അനുവദിക്കേണ്ടത് അപ്പസ്തോലിക് അഡ്മിനിസ്ട്രേറ്ററുടെ ചുമതലയാണ്. ഇതിനായി പ്രത്യേക ലീഗൽ സെൽ ഉടനെ ആരംഭിക്കണം. കേസ് നടപ്പിനായി ഇതുവരെ ഇടവകകൾ ചെലവഴിച്ച പണം അതിരൂപതാ തലത്തിൽ കണ്ടെത്തി നഷ്ടപരിഹാരം ചെയ്യണം. കേസുള്ള പള്ളികളിലും ഏതെങ്കിലും തരത്തിൽ പ്രശ്നങ്ങളുള്ള പള്ളികളിലും ഏകീകൃത കുർബാന അർപ്പിക്കാത്തതിന്റെ പേരിൽ ആ ഇടവകകളിലെ വൈദികർക്കെതിരെ എന്തെങ്കിലും നടപടികൾ എടുത്താൽ മെത്രാന്മാരായുള്ള ചർച്ചയിൽ നിന്നും ഉരുത്തിരിഞ്ഞ ധാരണയിൽ നിന്നും അതിരൂപത മൊത്തം മാറുന്നതായിരിക്കും. ജനാഭിമുഖ കുർബാന അതിരൂപതയിൽ തുടരാവുന്നതാണ് എന്ന് അംഗീകരിച്ചിരിക്കുന്ന സാഹചര്യത്തിൽ ഈ അതിരൂപതയിൽ വന്ന് ബലിയർപ്പിക്കുന്ന എല്ലാ വൈദികർക്കും ഇവിടെ നിലനിൽക്കുന്ന ജനാഭിമുഖ രീതിയിൽ കുർബാന അർപ്പിക്കുന്നതിനുള്ള അനുവാദം ബന്ധപ്പെട്ട അധികാരികളിൽ നിന്നും ഉണ്ടായിരിക്കേണ്ടതാണ്.
മറിച്ച് ഈ അതിരൂപതയിൽ ജനാഭിമുഖ കുർബാന ചൊല്ലുന്നതിൽ നിന്ന് മറ്റു വൈദികരെ വിലക്കുന്ന നടപടികൾ തുടർന്നാൽ ഇപ്പോൾ എത്തിയിരിക്കുന്ന ധാരണയിൽ നിന്ന് അതിരൂപത മുഴുവൻ പിന്മാറുന്നതാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ടിലെ സിനഡ് തീരുമാനപ്രകാരം ഒരു രൂപതയിൽ ഏത് രീതിയിൽ കുർബാന അർപ്പിക്കണമെന്നത് അവിടുത്തെ രൂപതാ മെത്രാൻ കാനോനിക സമിതികളുമായി ആലോചിച്ച് തീരുമാനിക്കുന്നതാണ്. അത്തരത്തിൽ എറണാകുളം അങ്കമാലി അതിരൂപതയിൽ ഇപ്പോൾ നിലവിലുള്ള കുർബാന അർപ്പണ രീതി ജനാഭിമുഖമാണ്. ചില ഇടവകകളിലെ ഏകീകൃത കുർബാന അർപ്പണ രീതി വൈദികരുടെ നിക്ഷിപ്ത താൽപര്യങ്ങളുടെ ഫലമാണ്. ഇടവകാംഗങ്ങളെ ബന്ദിയാക്കിയാണ് ഇത് നടപ്പിലാക്കിയിരിക്കുന്നത്. അതിരൂപതയുടെ പൊതുവായ നയമാണ് ഇടവകകളിൽ നടപ്പിലാക്കേണ്ടതെന്ന് വൈദിക അൽമായ യോഗങ്ങളിൽ പല പ്രാവശ്യം തീരുമാനിച്ചിട്ടുള്ളതാണ്. ഒരു രൂപതയ്ക്കുള്ളിൽ അനവധി രീതികൾ ഒരിക്കലും അനുവദിക്കാനാവില്ല. എത്രയും വേഗം കാനോനിക സമിതികൾ പുനർക്രമീകരിച്ച് അതിരൂപതയിൽ അജപാലന പ്രശ്നങ്ങൾക്കും പ്രതിസന്ധികൾക്കും പരിഹാരം കാണുവാൻ സാധിക്കുമെന്നാണ് ഞങ്ങളുടെ ബോധ്യമെന്ന് അതിരൂപത സംരക്ഷണ സമിതി കൺവീനർ ഫാദർ സെബാസ്റ്റ്യൻ തളിയൻ പ്രസ്താവിച്ചു. ജനാഭിമുഖ കുർബാനയെ ഘട്ടം ഘട്ടമായി ഇല്ലാതാക്കുവാനുള്ള സിനഡിന്റെ ഏത് തീരുമാനത്തെയും ശക്തമായി എതിർക്കുമെന്നും ഫാദർ തളിയൻ പ്രസ്താവിച്ചു. കാനോനിക സമിതികളുടെ രൂപീകരണവും ഡീക്കന്മാരുടെ പട്ടവും രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബർ മാസത്തിനുള്ളിൽ നടത്തിയില്ലെങ്കിലും ഇപ്പോഴുള്ള ഈ ധാരണയിൽ നിന്നും അതിരൂപത മൊത്തം പിന്മാറുകയും ഇപ്പോഴുള്ളതുപോലെ ജനാഭിമുഖ കുർബാന തന്നെ തുടരുന്നതുമായിരിക്കും. ഇതിനിടെ ജൂൺ ഒൻപതിന് major archbishop Raphael Thattil Mar Bosco Puthur മെത്രാനും കൂടി ഇറക്കിയ സർക്കുലറിന്റെ നയാമികമായ തെറ്റുകളെയും കാനോനിക നിയമങ്ങൾക്ക് വിരുദ്ധമായ സൂചനകളെയും ചോദ്യം ചെയ്തുകൊണ്ടുള്ള പരാതി വേണ്ടപ്പെട്ട സഭാധികാരികൾക്ക് ഓരോ വൈദികനും അയക്കണമെന്നും അതിരൂപത സംരക്ഷണ സമിതി നിശ്ചയിച്ചു. ജനാഭിമുഖ കുർബാന അതിരൂപതയുടെ ഔദ്യോഗികമായ അർപ്പണ രീതിയായി അംഗീകരിക്കുന്നതുവരെ ഇപ്പോഴുള്ള പോരാട്ടം തുടരുമെന്നും കൺവീനർ അറിയിച്ചു. നന്ദി.